ഭയങ്കരമായ കൊടുയുദ്ധങ്ങൾ നടന്ന് അവിടെയുള്ള നാടൊക്കെ ഖറാബായി, നശിച്ച് നാമാവശേഷമായി.
ഭയങ്കരമായ കൊടുയുദ്ധങ്ങൾ നടന്ന് അവിടെയുള്ള നാടൊക്കെ ഖറാബായി, നാമാവശേഷമായി.
ഏ ഇവിടെ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് നമുക്കറിയാം ഇസ്രായേൽ അവർക്ക് പരാജയമുണ്ട്, പരാജയം തന്നെയാണ് അവർക്കുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഏ ഇവിടെ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് നമുക്കറിയാം ഇസ്രായേൽ അവർക്ക് പരാജയം പരാജയം തന്നെയാണ് അവർക്ക് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ അതുകൊണ്ട് ഇറാനട്ട പൊന്തുവോ?
പക്ഷെ അതുകൊണ്ട് ഇറാനട്ട പൊന്തുവോ?
അതുമില്ല. അള്ളാന്റെ ഹബീബ് കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല. അള്ളാന്റെ ഹബീബ് കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട്.
ഏത് സമയത്താണ് മഹ്ദി ഇമാമ് വരുന്ന കാര്യത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
ഏത് സമയത്താണ് മഹ്ദി ഇമാം വരുന്ന കാര്യത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
ദജ്ജാല് വരുന്ന സമയത്തെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
ദജ്ജാല് വരുന്ന സമയത്തെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
ഈസാ നബി അലൈഹിസ്സലാം വരുന്ന സമയത്തെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
ഈസാ നബി അലൈഹിസ്സലാം വരുന്ന സമയത്തെക്കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
ദാബത്തുൽ അർള് വരുന്ന സാഹചര്യത്തെ കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
ദാബത്തുൽ അർള് വരുന്ന സാഹചര്യത്തെ കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്.
അതേ ഇമാം മഹ്ദി വരുന്ന സാഹചര്യം നമ്മൾ വിചാരിച്ച നല്ല ഉഷാറില്, നല്ല കാലാവസ്ഥ, നല്ല നമ്മൾ സുഖമായിട്ട് നല്ല ഭക്ഷണം, നമ്മളെ ഗൾഫ് രാജ്യത്ത് നിന്ന് പണം ഇങ്ങനെ തുരുതുരാ വരിക, നമ്മളിങ്ങനെ അടിച്ച് പൊളിക്കുക, നല്ല മന്തിയും റോസ്റ്റും ഒക്കെ ഇങ്ങനെ തിന്നിങ്ങനെ നടക്കുന്ന സമയത്താണ് ഇമാം മഹദി ഇങ്ങനെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയിരാന്നപ്പൊ നമ്മൾ വിചാരിച്ചല്ലേ.
അതേ ഇമാം മഹ്ദി വരുന്ന സാഹചര്യം നമ്മൾ വിചാരിച്ച നല്ല ഉഷാറില്, നല്ല കാലാവസ്ഥ, നല്ല നമ്മൾ സുഖമായിട്ട് നല്ല ഭക്ഷണം, നമ്മളെ ഗൾഫ് രാജ്യത്ത് നിന്ന് പണം വരിക, നമ്മളിങ്ങനെ അടിച്ച് പൊളിക്കുക, നല്ല റോസ്റ്റും ഇങ്ങനെ തിന്നിങ്ങനെ സമയത്താണ് ഇമാം മഹ്ദി അസ്സലാമു അലൈക്കും കയറിയില്ലെന്നപ്പോ നമ്മൾ വിചാരിച്ചല്ലേ.
എന്നാൽ അങ്ങനെ വിചാരിക്കണല്ലാൻ റസൂൽ പറഞ്ഞു.
എന്നാൽ അങ്ങനെ വിചാരിക്കണല്ലാൻ റസൂൽ പറഞ്ഞു, മഹാനായ മഹ്ദി ഇമാം വരുന്നത് റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽ നിന്നാണ്.
മഹാനായ മഹദി ഇമാം വരുന്നത് റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽ നിന്നാണ്. അൽ മഹ്ദിയു മിന്നി മിൻ ഇത്രത്തി ഫാത്തിമ
അൽ മഹ്ദി മിന്നി മിൻ ഇത്രത്തി ഫാത്തിമ
മിൻ വുൽദി ഫാത്തിമ മിൻ ഔലാദി ഫാത്തിമ.
മിൻ വൽദി ഫാത്തിമ മിൻ ഔലാദി ഫാത്തിമ.
അൽ മഹ്ദിയു റജുലുൻ ആദിലുൻ ഇസ്മുഹു കഇസ്മി യുവാത്തു ഇസ്മി കഇസ്മി.
ആദിലുൻ ഇസ്മുഹു കഇസ്മി യുവാതി
ആ മഹദിയുടെ പേര് എൻ്റെ പേര് പോലത്തെ പേരാണ്, എൻ്റെ പേരിനോട് സാമ്യമായ പേരാണ് മഹദിയുടെ പേര് എന്ന് റസൂൽ പറഞ്ഞു.
ആ മഹദിയുടെ പേര് പോലത്തെ പേരാണ്, പേരിനോട് സാമ്യമായ പേരാണ് മഹദിയുടെ പേര് എന്ന് റസൂൽ സാധാരണ മനുഷ്യനാണ്.
സാധാരണ മനുഷ്യനാണ്, പക്ഷെ ആ മഹദിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പവർ ലോകത്ത് എല്ലാ രാഷ്ട്രങ്ങളും തകർന്നടിഞ്ഞ് അറബികളുടെ അധികാരം തകർന്നറിഞ്ഞ ഘട്ടത്തിലല്ലാതെ മഹദി വരികയില്ല.
പക്ഷെ ആ മഹദിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പവർ ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളും തകർന്നടിഞ്ഞ് അറബികളുടെ അധികാരം തകർന്നറിഞ്ഞ ഘട്ടത്തിലല്ലാതെ മഹദി ഇല്ല.
ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നമ്മൾ നമ്മ സുഖലോലുപരായി നല്ല സുഖത്തോടുകൂടെ സൗകര്യത്തോടുകൂടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ല ഇമാം മഹദിയുടെ ആഗമനം അല്ലാഹുവിന്റെ റസൂല് പറയുന്നത്, ലാ യഖ്റുജുൽ മഹദിയോ ഹത്താ യസൂല മുൽക്കുൽ അറബി.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സുഖലോലുപരായി നല്ല സുഖത്തോടുകൂടെ സൗകര്യത്തോടുകൂടെ കൊണ്ടിരിക്കുമ്പോഴല്ല ഇമാം മഹദിയുടെ ആഗമനം അല്ലാഹുവിന്റെ റസൂല് പറയുന്നത്, ലാ യഖ്റുജുൽ ഹത്താ യസൂല അറബി.
അറബികളുടെ അധികാരം നീങ്ങാതെ, അവരുടെ കസാര തെരുക്ക് തെറിക്കാതെ, അവരുടെ അധികാരത്തിൽ നിന്ന് അവർ സ്ഥാനഭൃഷ്ടരാവാതെ, അവർക്ക് സ്ഥാനഭ്രംശം സംഭവിക്കാതെ മഹ്ദി വരികയില്ല.
അറബികളുടെ അധികാരം നീങ്ങാതെ, അവരുടെ കസാര തെറ്റിക്കാതെ, അവരുടെ അധികാരത്തിൽ നിന്ന് സ്ഥാനഭ്രഷ്ടരാവാതെ, അവർക്ക് സ്ഥാനഭ്രംശം സംഭവിക്കാതെ
ലാ യഖ്റുജുൽ മഹ്ദി, ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടുകയില്ല.
ഇമാം മഹ്ദി
ഹത്താ യസൂല മുൽക്കുൽ അറബി, അറബികളുടെ അധികാരം നീങ്ങാതെ. നോക്കൂ നിങ്ങൾ, ഐ ഇപ്പൊ അറബികളൊക്കെ നല്ല കസാലയിൽ നല്ല സൂചിച്ച് രമിച്ച് ഈ ഗ്യാലറിയിൽ നിന്ന് കളി കാണുക.
അറബികളൊക്കെ കസാലയിൽ രമിച്ച് ഗാലറിയിൽ കളി ഫലസ്തീനിലെ മക്കളെ കൊല്ലുമ്പോ, ഇറാനും ഇസ്രായേലും അടിക്കുമ്പോ അമേരിക്കക്ക് ഇസ്രായേലിനൊക്കെ താവളം ഒരുക്കി കുത്തിർക്കുകയാണ് അവർ.
ഫലസ്തീനിലെ മക്കളെ കൊല്ലുമ്പോ, ഇറാനും ഇസ്രായേലും അടിക്കുമ്പോ അമേരിക്കക്ക് ഇസ്രായേലിനൊക്കെ താവളം ഒരുക്കി ഇങ്ങനെ കുത്തിർക്കുകയാണ് അവര്. ആ സമയത്തല്ല ഇറാനും ഇസ്രായേലും അടിക്കുമ്പോ ഇസ്രായേലിന് പരിക്കുകളുണ്ട്, നല്ല പരിക്കുണ്ടാവും, അതവരെ പരാജയം തന്നെയാണ്.
ആ സമയത്തല്ല ഇറാനും ഇസ്രായേലും അടിക്കുമ്പോ ഇസ്രായേലിന് പരിക്കുകളുണ്ട്, നല്ല പരിക്കുണ്ടാവും, അതവരെ പരാജയം തന്നെയാണ്.
പക്ഷേ ഇറാന് നല്ല പരിക്കുണ്ടാകും.
പക്ഷേ ഇറാന് നല്ല പരിക്കുണ്ടാകും.
ഇറാൻ ഈ യുദ്ധത്തിൽ ഇടപെടുമ്പോ പാശ്ചാത്യർ ഒന്നിച്ചിട്ടാണ്, ഇറാൻ ഒറ്റക്കെട്ടാണ്, ഇറാൻ ഒറ്റ ഒറ്റയാൾ പട്ടാളമാണ്.
ഇറാൻ യുദ്ധത്തിൽ ഇടപെടുമ്പോ പാശ്ചാത്യർ ഒന്നിച്ചിട്ടാണ്, ഇറാൻ ഒറ്റക്കെട്ടാണ്, ഇറാൻ ഒറ്റ ഒറ്റയാൾ പട്ടാളമാണ്.
ആ ഇറാന് സഹായം നൽകുമെന്ന് ബ്രിട്ട റഷ്യയും അതുപോലെ ചൈനയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുമെങ്കിലും നോക്കൂ, നമ്മൾ ഇന്നും കാണുന്നു ഇറാൻ ഇങ്ങനെ ഒറ്റക്ക് പൊരുതുമ്പോ ഞങ്ങൾ ഇറാന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് റഷ്യയും അതുപോലെ തന്നെ മറ്റു രാജ്യവും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഇറാന്റെ മിസൈലും മറ്റു സഹായങ്ങൾ റഷ്യക്ക് കൊടുത്തതുപോലെ ചൈനക്ക് ഇറാൻ കൊടുക്കുന്നത് പോലെ ഈ റഷ്യയും ചൈനയും ഇറാൻ ഇപ്പോൾ പ്രതിസന്ധിയിലായപ്പോ സഹായിക്കാൻ വന്നോ?
ആ ഇറാന് സഹായം നൽകുമെന്ന് ബ്രിട്ടൻ, റഷ്യയും അതുപോലെ ചൈനയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുമെങ്കിലും നോക്കൂ, നമ്മൾ ഇന്നും കാണുന്നു ഇറാൻ ഇങ്ങനെ ഒറ്റക്ക് പൊരുതുമ്പോ ഞങ്ങൾ ഇറാന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് റഷ്യയും അതുപോലെ തന്നെ മറ്റു രാജ്യവും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഇറാന്റെ സഹായം റഷ്യക്ക് കൊടുത്തതുപോലെ ചൈനക്ക് ഇറാൻ കൊടുത്തതുപോലെ ഈ റഷ്യയും ചൈനയും ഇറാൻ ഇപ്പോൾ പ്രതിസന്ധിയിലായപ്പോ സഹായിക്കാൻ വന്നോ?
വരുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താ അവര് പറയുന്നത്?
വരുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ചു, എന്താ അവര് പറയുന്നത്?
റഷ്യൻ പ്രസിഡന്റ് എന്താ പറയുന്നത്?
റഷ്യൻ പ്രസിഡന്റ് എന്താ പറയുന്നത്?
ചൈനൻ പ്രസിഡന്റ് എന്താ പറയുന്നത്?
ചൈന പ്രസിഡന്റ് എന്താ പറയുന്നത്?
ഞങ്ങൾ ഇറാന്റെ ഒപ്പം ഉണ്ട് എന്ന് പറയുകയല്ലാതെ ഇസ്രായേലിനെ തമർത്താൻ, അമേരിക്കയെ തമർത്താൻ റഷ്യയുണ്ടോ ചൈനയുണ്ടോ?
ഇറാന്റെ ഒപ്പമുണ്ട് എന്ന് പറയുകയല്ലാതെ ഇസ്രായേലിനെ തമർത്താൻ, അമേരിക്കയെ തമർത്താൻ റഷ്യയുണ്ടോ ചൈനയുണ്ടോ?
ഓ, ഇപ്പൊ ചെറിയൊരു പിന്തുണ തന്നു തന്നെ കൂട്ടുക.
ഓ, ഇപ്പൊ ചെറിയൊരു പിന്തുണ തന്നു തന്നെ കൂട്ടുക.
അവരൊക്കെ പാശ്ചാത്യൻ, അവരൊക്കെ ആ ഏഷ്യൻ ശക്തികളൊക്കെ അവരൊക്കെ ഇറാനെ ചതിക്കുന്നതാണ്.
അവരൊക്കെ പാശ്ചാത്യൻ, അവരൊക്കെ ആ ഏഷ്യൻ ശക്തികളൊക്കെ അവരൊക്കെ ഇറാനെ ചതിക്കുന്നതാണ്.
ഇറാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ, കാരണം മുസ്ലിമീങ്ങളോട് അവർക്ക് കോംപ്രമൈസ് ആവാൻ സാധ്യമല്ല, മുസ്ലിമീങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാൻ ആ ശക്തികൾക്കൊന്നും സാധ്യമല്ല.
ഇറാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ, മുസ്ലിങ്ങളോട് അവർക്ക് കോംപ്രമൈസ് ആവാൻ സാധ്യമല്ല. മുസ്ലിങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാൻ ആ ശക്തി സാധ്യമല്ല.
അതുകൊണ്ട് തന്നെ ഇറാൻ ഒറ്റപ്പെടും, ഇറാനും പരാജയം സംഭവിക്കും.
അതുകൊണ്ട് തന്നെ ഇറാൻ ഒറ്റപ്പെടും, ഇറാൻ പരാജയം സംഭവിക്കും.
ഇറാന് പരാജയം സംഭവിച്ചാൽ, അഥവാ അവിടുത്തെ ആയിരക്കണക്കായ സൈന്യങ്ങൾ മരിച്ചുപോയാൽ, അതുപോലെ അവിടെയുള്ള പാവപ്പെട്ട ആയിരക്കണക്കായ സിവിലിയന്മാര് മരിച്ചു വീണാൽ, അവിടുത്തെ ആണവ നിലയവും അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരും അവിടുത്തെ പ്രധാനപ്പെട്ടതായ കേന്ദ്രങ്ങളൊക്കെ തകർന്നു പോയാൽ,
ഇറാന് പരാജയം സംഭവിച്ചാൽ, അഥവാ അവിടുത്തെ ആയിരക്കണക്കായ സൈന്യങ്ങൾ പോയാൽ, അതുപോലെ അവിടെയുള്ള പാവപ്പെട്ട ആയിരക്കണക്കായ സിവിലിയന്മാർ വീണാൽ, അവിടുത്തെ ആണവ നിലയം അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരും അവിടുത്തെ പ്രധാനപ്പെട്ടതായ കേന്ദ്രങ്ങൾ പോയാൽ,
ലോകത്ത് ഇറാൻ ഈ പറയുന്ന അമേരിക്ക പോലെയുള്ള ശക്തികളുടെ താവളങ്ങളുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ആക്രമിക്കും.
ലോകത്ത് ഇറാൻ ഈ പറയുന്ന അമേരിക്ക പോലെയുള്ള ശക്തികളുടെ താവളങ്ങളുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ആക്രമിക്കും.
അതിൻ്റെ താവളങ്ങളെയും അവിടുത്തെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ആക്രമിക്കും.
അതിന്റെ താവളങ്ങളെയും അവിടുത്തെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ആക്രമിക്കും.
അങ്ങനെ അക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ ഇറാന് മാത്രമല്ല തകർച്ച നേരിടുക, മിഡിൽ ഈസ്റ്റ് തകർന്ന് തരിപ്പണമാകും.
അങ്ങനെ അക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും ഓ ഇറാൻ മാത്രമല്ല മിഡിൽ ഈസ്റ്റ് തകർന്ന് തരിപ്പണമാകും.
ആ അപ്പൊ അധികാരം, ഈ പറയുന്ന അറബികളുടെ അധികാരം പോകുവോ പോകൂലേ?
അപ്പൊ അധികാരം, ഈ പറയുന്ന അറബികളുടെ അധികാരം പോകുമല്ലേ?
അള്ളാൻ റസൂല് പറഞ്ഞ സംഭവം സംഭവിക്കൂലേ?
അള്ളാൻ റസൂല് പറഞ്ഞ സംഭവം സംഭവിക്കൂല നിങ്ങൾ ചിന്തിച്ചു.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാൻ റസൂല് പറഞ്ഞ സംഭവം സംഭവിക്കുമെന്ന് അറബികളുടെ അധികാരം എവിടെത്തും?
അള്ളാൻ റസൂല് പറഞ്ഞ സംഭവം സംഭവിക്കും, അറബികളുടെ അധികാരം എവിടെ എത്തും?
അത് തെറിച്ചു പോകുമല്ലേ?
അത് തെറിച്ചു പോകുമല്ലേ?
ഹത്താ മുൽക്കുൽ അറബ്, അറബികളുടെ അധികാരം നീങ്ങാതെ ഇമാം മഹ്ദി വരികയില്ല.
അറബ് അറബികളുടെ അധികാരം നീങ്ങാതെ ഇമാം മഹ്ദി ഇല്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ.
അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് തങ്ങൾ പറയുകയാണ്, അങ്ങനെ അവിടെ അങ്ങനെ യുദ്ധം നടക്കും, അതിശക്തമായ പോരാട്ടം നടക്കും.
അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് പറയുകയാണ്, അങ്ങനെ അവിടെ അങ്ങനെ യുദ്ധം നടക്കും, അതിശക്തമായ പോരാട്ടം നടക്കും.
ആ പോരാട്ടം ലോകവ്യാപകമായി പരക്കും.
ആ പോരാട്ടം ലോകവ്യാപകമായി പരക്കും.
അൽ മൽഹമാ അൽ മൽഹമത്തുൽ കുബ്റാ, ലോകവ്യാപകമായി കൊടും യുദ്ധങ്ങൾ നടക്കും.
അൽ മൽഹമത്തുൽ ലോകവ്യാപകമായി കൊടും യുദ്ധങ്ങൾ നടക്കും.
കണ്ണും കാതുമില്ലാത്ത കൊടും യുദ്ധങ്ങൾ.
കണ്ണും കാതുമില്ലാത്ത കൊടും യുദ്ധങ്ങൾ.
മൽഹമ എന്ന് പറഞ്ഞാൽ അറവുശാല എന്നാ.
എന്ന് പറഞ്ഞാൽ അറവുശാല.
ഏ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അൽ മൽഹമത്തുൽ കുബ്ര, മനുഷ്യനെങ്ങനെ പീസ് പീസാക്കി കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കി അല്ലേ?
ഏ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അൽ മൽഹമത്തുൽ മനുഷ്യനെങ്ങനെ പീസ് പീസാക്കി കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കി അല്ലേ?
ഇതെല്ലാം ഇപ്പൊ നടക്കണ ഇസ്രായേൽ പലസ്തീനിൽ പോയി പാവങ്ങളെ വെട്ടി നുറുക്കിയിടുക,
ഇതെല്ലാം ഇസ്രായേൽ പലസ്തീനിൽ പോയി പാവങ്ങളെ വെട്ടി നുറുക്കിയിടുക,
വലിയ വലിയ തീ കത്തിച്ചിട്ട് അതിൽ കൊണ്ടുപോയി കത്തി പിന്നെ മനുഷ്യ ജീവനുകൾ എറിയുക, വെട്ടി നുറുക്കുക, വെട്ടി നുറുക്കുക.
വലിയ വലിയ തീ കത്തിച്ചിട്ട് അതിൽ കൊണ്ടുപോയി പിന്നെ മനുഷ്യ ജീവനുകൾ എറിയുക, വെട്ടി നുറുക്കുക, വെട്ടി നുറുക്കുക.
അതാണ് മൽഹമ അൽ മൽഹമത്തുൽ കുബ്ര.
അതാണ് മൽഹമത്തുൽ കുബ്ര.
മനുഷ്യന്റെ ജീവൻ പൊടി പൊട്ടിക്കുന്ന അതിക്രൂര മിസൈലൊക്കെ വർഷിച്ചാൽ എന്താ സ്ഥിതി?
മനുഷ്യന്റെ ജീവൻ പൊടി പൊട്ടിക്കുന്ന അതിക്രൂര മിസൈലൊക്കെ വർഷിച്ചാൽ എന്താ സ്ഥിതി?
ആ ബങ്കർ ക്ലസ്റ്റർ ബോംബിന്റെ അവസ്ഥ എന്താണ്?
ആ ബങ്കർ ക്ലസ്റ്റർ ബോംബിന്റെ അവസ്ഥ എന്താണ്?
ഇങ്ങനല്ലേ ആളുകളെ കൊല്ലുന്നത്?
ഇങ്ങനല്ലേ ആളുകളെ കൊല്ലുന്നത്?
അള്ളാന്റെ റസൂല് പറയാ മൽഹമത്തുൽ കുബ്രയുണ്ടാകും.
അള്ളാഹു റസൂൽ പറയാ മൽഹമത്തുൽ കുബ്രയുണ്ടാകും.
ആ യുദ്ധം വ്യാപിച്ച് അത് എവിടേക്ക് വരെ എത്തും?
ആ യുദ്ധം വ്യാപിച്ച് അത് എവിടേക്ക് വരെ എത്തും?
അങ്ങനെ മദീനയിലേക്ക് ആ യുദ്ധമെത്തും.
അങ്ങനെ മദീനയിലേക്ക് ആ യുദ്ധമെത്തും.
വഖറാബു യസ്രിബാ, ദജ്ജാൽ വരും.
ദജ്ജാൽ
ഖുറൂജു ദജ്ജാൽ, ദജ്ജാൽ വരുന്നതാണ്, ദജ്ജാൽ വരുന്നതാണ്.
ദജ്ജാൽ വരുന്നതാണ്, ദജ്ജാൽ വരുന്നതാണ്.
അപ്പോൾ ഖറാബു യസ്രിബാ, മദീന തകരും.
അപ്പോൾ മദീന തകരും.
അവിടെ അവിടുന്നൊക്കെ യുദ്ധം നീങ്ങി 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 അവിടൊക്കെ പരിക്കുകൾ ഏൽപ്പിച്ച്
അവിടെ അവിടുന്നൊക്കെ യുദ്ധം നീങ്ങി നീങ്ങി അവിടൊക്കെ പരിക്കേൽപ്പിച്ച്
മദീന തകരും.
മദീന തകരും.
മദീന തകരുമ്പോ ദജ്ജാൽ വരുന്നതാണ്.
മദീന ദജ്ജാൽ വരുന്നതാണ്.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, പക്ഷേ മദീനയിൽ ദജ്ജാൽ വരൂല.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, പക്ഷേ മദീനയിൽ ദജ്ജാൽ വരൂല.
ദജ്ജാൽ വരാത്ത മൂന്ന് സ്ഥലങ്ങൾ ഏതാ?
ദജ്ജാൽ വരാത്ത
അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, ലാ യഖ്റുജു ദജ്ജാൽ വല തഊൻ.
അള്ളാന്റെ റസൂൽ ലാ യഖ്റുജു ദജ്ജാൽ വല തഊൻ.
മക്കയിലും മദീനയിലും പലസ്തീനിലും ബൈത്തുൽ മുഖദ്ദസ് അടങ്ങുന്ന സ്ഥലത്ത് ദജ്ജാൽ വരൂല, മദീനയിൽ വരികയില്ല.
മദീനയിലും പലസ്തീനിലും ബൈത്തുൽ മുഖദ്ദസ് അടങ്ങുന്ന സ്ഥലത്ത് ദജ്ജാൽ വരൂല,
പക്ഷെ മദീന തകരും.
ഇല്ല. പക്ഷെ മദീന തകരും.
മദീന തകർന്ന് അവിടെ യുദ്ധവും വിപ്ലവങ്ങളും കൊലവിളികളും നടക്കുമ്പോ അവിടെ മദീന തകരും.
മദീന തകർന്ന് അവിടെ യുദ്ധവും വിപ്ലവങ്ങളും കൊലവിളികളും നടക്കുമ്പോ അവിടെ മദീന തകരും തകരും.
അപ്പം ദജ്ജാൽ വരാത്ത ഒരിടത്തേക്ക് ആളുകൾ ചേക്കേറും.
അപ്പം ദജ്ജാൽ വരാത്ത ഒരിടത്തേക്ക് ആളുകൾ ചേക്കേറും.
ദജ്ജാൽ വരാത്ത ഇടം എന്ന് പറഞ്ഞാൽ മദീന ഹറമാണ്.
ദജ്ജാൽ വരാത്ത ഇടം ഹറമാണ്.
മദീന ഹറമില് ദജ്ജാൽ വരൂല എന്നാ റസൂലുള്ള പറഞ്ഞത്.
മദീന ഹറമില് ദജ്ജാൽ വരൂല എന്നാ റസൂലുള്ള പറഞ്ഞത്.
അപ്പൊ അവിടേക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കുമ്പോ എന്നാൽ ദജ്ജാലിന്റെ ഫിത്നയും നാശങ്ങളും ഇല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദജ്ജാലിനെ അംഗീകരിക്കുന്ന ആളുകൾ തന്നെ അവിടെ എത്തും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ യുക്തിവാദികൾ, ഇസ്ലാമിനെ കുറ്റം പറയുന്ന, ഇസ്ലാമിനോട് ശത്രുത പുലർത്തുന്ന ആളുകളൊക്കെ മദീന പറ്റിയ സ്ഥലമാണെന്ന് പറഞ്ഞ് അവിടെ അവർ ക്യാമ്പ് ചെയ്യുന്ന.
അപ്പൊ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമ്പോ ദജ്ജാലിന്റെ ഫിത്നയും നാശങ്ങളുമില്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദജ്ജാലിനെ അംഗീകരിക്കുന്ന ആളുകൾ തന്നെ അവിടെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ യുക്തിവാദികൾ, ഇസ്ലാമിനെ കുറ്റം പറയുന്ന, ഇസ്ലാമിനോട് ശത്രുത പുലർത്തുന്ന ആളുകളൊക്കെ മദീന പറ്റിയ സ്ഥലമാണെന്ന് പറഞ്ഞ് അവിടെ അവർ ക്യാമ്പ് ചെയ്യുന്നു.
മദീന തകർന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദജ്ജാല് വന്ന്, ദജ്ജാല് മദീനക്കടുത്തുള്ള ഹറമിൽ വരാൻ കഴിയാത്ത ദജ്ജാല് മദീനക്കടുത്തുള്ള ജുറുഫ് മലയുടെ ചതുപ്പ് നിലയത്തിലേക്ക് ദജ്ജാല് വരുമെന്ന് പോലും അള്ളാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
മദീന തകർന്നു കഴിഞ്ഞാൽ ദജ്ജാല് വന്ന് ദജ്ജാല് മദീനക്കടുത്തുള്ള ഹറമിൽ വരാൻ കഴിയാത്ത ദജ്ജാല് മദീനക്കടുത്തുള്ള ജുർഫ് മലയുടെ ചതുപ്പ് നിലയത്തിലേക്ക് ദജ്ജാൽ വരുമെന്ന് പോലും അല്ലാഹുവിന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
യൻസിലു ഈസാ തബാറക വ തആല ഇന്ദ മനാറത്തിൽ ബൈളാ ശർഖ ദമഷ്ക്, ഡമാസ്കസിലെ വെളുത്ത മിനാരത്തിന്റെ അടുത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അന്ത്യനാളിൽ ഇറങ്ങി വരും.
യൻസിലു ഈസാ തബാറക വതആല ഇൻദ മനാറത്തിൽ ബൈളാ ശർഖ ദമഷ്ക്, ഡമാസ്കസിലെ വെളുത്ത മിനാരത്തിന്റെ അടുത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അന്ത്യനാളിൽ ഇറങ്ങി വരും.
ബൈന മഹ്സൂദതൈനി അലാ അജ്നിഹത്തി മലക്കൈനി, രണ്ട് മലക്കളെ ജറകിലായിട്ട് മഞ്ഞ ദോഹ ധരിച്ചുകൊണ്ട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഡമാസ്കസിലെ ഡമസ്കസിലെ വെളുത്ത മിനാരത്തിൽ ഇറങ്ങുന്നതാണ്.
ബൈന മഹ്സൂദതൈനി അലാ അജ്നിഹത്തി മലക്കൈനി, രണ്ട് മലക്കളെ ചിറകിലായിട്ട് മഞ്ഞ ദോഹ ധരിച്ചുകൊണ്ട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഡമാസ്കസിലെ ഡമസ്കസിലെ വെളുത്ത മിനാരത്തിൽ ഇറങ്ങുന്നതാണ്.
ബൈത്തുൽ മുഖദ്ദസിലൂടെ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്നതും
ബൈത്തുൽ മുഖദ്ദസിലൂടെ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്നതും
അങ്ങനെയൊക്കെ വരുന്ന സംഭവം ദജ്ജാലിനെ കൊല്ലാൻ വേണ്ടി ഈസാ നബി തെരഞ്ഞു പിടിക്കും.
അങ്ങനെയൊക്കെ വരുന്ന സംഭവം. ദജ്ജാലിനെ കൊല്ലാൻ വേണ്ടി ഈസാ നബി തെരഞ്ഞു പിടിക്കും.
ബൈത്തുൽ മുഖദ്ദസിന്റെ ഡമാസ്കസിന്റെ പള്ളിയിൽ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങിയിട്ട് പിന്നെ സുമ്മയത്തുലുബുഹു ദജ്ജാൽ, ദജ്ജാലിനെ അന്വേഷിക്കും.
ബൈത്തുൽ മുഖദ്ദസിന്റെ ഡമാസ്കസിന്റെ പള്ളിയിൽ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങിയിട്ട് പിന്നെ സുമ്മയത്ലുബു ദജ്ജാൽ, ദജ്ജാലിനെ അന്വേഷിക്കും.
ദജ്ജാൽ ഈസാ നബി അലൈഹിസ്സലാമിനെ കണ്ടാൽ ദജ്ജാൽ ഉരുകിപ്പോകുമെന്നാണ്.
ദജ്ജാൽ ഈസാ നബി അലൈഹിസ്സലാമിനെ കണ്ടാൽ ദജ്ജാൽ ഉരുകിപ്പോകുമെന്നാണ്.
മാത്രമല്ല ദജ്ജാലിനെ അന്വേഷിക്കുമ്പോ ദജ്ജാലിനെ കണ്ടെത്തും.
മാത്രമല്ല ദജ്ജാലിനെ അന്വേഷിക്കുമ്പോ ദജ്ജാലിനെ കണ്ടെത്തും.
എവിടെ വെച്ചുകൊണ്ട്?
എവിടെ വെച്ചുകൊണ്ട്?
ഫയഖ്തുലുഹു ദജ്ജാല ബിബാബിലുദ്ദ്, ബാബുലുദ്ദ് എന്ന് പറയുന്ന സ്ഥലത്ത് എൽ യു ഡി ഡി ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്ക് ഗൂഗിളിലൊക്കെ, അത് ഇസ്രായേലിന്റെ എയർപോർട്ടാണ്.
ഫയഖ്തുലുഹു ദജ്ജാല ബാബുൽ എന്ന് പറയുന്ന സ്ഥലത്ത് എൽ യു ഡി ഡി നിങ്ങൾ സെർച്ച് ചെയ്തു ഗൂഗിളിലൊക്കെ, ഇസ്രായേലിന്റെ എയർപോർട്ടാണ്.
മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഇസ്രായേലിന്റെ ഇന്നത്തെ ഇസ്രായേലിന്റെ എയർപോർട്ട് റിസാലത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞ നേതാവാ നബിയുനാ റസൂലുള്ളാഹ്.
മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ എയർപോർട്ട് റിസാലത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞ നേതാവാ
ലുഡ് എന്നാ അതിന്റെ പേര്, ഇന്നത്തെ അതിന്റെ പേര് ലുഡ് എന്നാ.
അതിന്റെ പേര് അതിന്റെ പേര് ലുഡ്.
അള്ളാൻ റസൂൽ പറഞ്ഞു ബാബുലുദ്ദിൽ, അന്ന് ലുഡില്ല,
അള്ളാഹു റസൂൽ പറഞ്ഞു ബാബുൽ അന്ന് ലുഡില്ല.
അവിടെ വെച്ചുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലും അല്ലേ?
അവിടെ വെച്ചുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലും അല്ലേ?
ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലും.
ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലും.
യദൂബു ദജ്ജാലു കമാ യദൂബുൽ മിൽഹു ഫിൽ മാ, വെള്ളത്തിലുള്ള ഉപ്പ് ഉരുകും പോലെ ദജ്ജാൽ ഈസാ നബിയെ കാണുമ്പോ ഉരുകി തീർന്നു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വെള്ളത്തിൽ ഒഴുകും പോലെ ദജ്ജാൽ ഈസാ നബിയെ കാണുമ്പോ ഉരുകി തീർന്നു പോകുമെന്ന് നബിയുനാ
ആ ദജ്ജാല് മദീനയിൽ പ്രവേശിക്കാൻ ദജ്ജാലിന് കഴിയൂല.
ആ ദജ്ജാല് മദീനയിൽ പ്രവേശിക്കാൻ ദജ്ജാൽ.
അതുകൊണ്ടാണ് ആ ദജ്ജാലിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ മദീനയിൽ അഭയകേന്ദ്രമുണ്ടെന്ന് പറഞ്ഞെത്തുന്നത്.
അതുകൊണ്ടാണ് ആ ദജ്ജാലിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ മദീനയിൽ അഭയകേന്ദ്രമുണ്ടെന്ന് പറഞ്ഞെത്തുന്നത്.
മദീന ഖറാബാകും, മദീന ഖറാബാകും, ഖറാബു യസ്രിബ വ ഖുറൂജു ദജ്ജാൽ.
മദീന ഖറാബാകും, ഖറാബാകും, ഖറാബു
ദജ്ജാൽ വരുന്ന സാഹചര്യം അതാണ്.
ദജ്ജാൽ വരുന്ന സാഹചര്യം അതാണ്.
ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊല്ലണ കാര്യമാണ് പറഞ്ഞത്.
ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കാര്യമാണ് പറഞ്ഞത്.
റസൂലുള്ളാഹി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായിട്ട് പറഞ്ഞു.
പിന്നെ ഈസാ നബി അലൈഹിസ്സലാം ഇവിടെ ഭരണം നടത്തും, അദ്ദേഹം വിവാഹം ചെയ്യും.
പിന്നെ ഈസാ നബി അലൈഹിസ്സലാം ഭരണം നടത്തും, അദ്ദേഹം വിവാഹം ചെയ്യും.
സുമ്മ യുസവ്വിജുഹു, അദ്ദേഹം വിവാഹം ചെയ്യും അദ്ദേഹത്തിന്.
അദ്ദേഹം വിവാഹം ചെയ്യും, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മക്കളുണ്ടാകും.
സുമ്മ യൂലദു ലഹു, പിന്നെ അദ്ദേഹത്തിന് മക്കളുണ്ടാകും. സുമ്മ തുവഫിയ, പിന്നെ ഈസാ നബി അലൈഹിസ്സലാം വഫാത്താകും, അള്ളാഹു വഫാത്താക്കും.
പിന്നെ ഈസാ നബി അലൈഹിസ്സലാം വഫാത്താകും, അല്ലാഹു വഫാത്താക്കും.
വഫാത്താകുന്നത് മദീനയിൽ വെച്ചുകൊണ്ടാണ്.
വഫാത്താകുന്നത് മദീനയിൽ വെച്ചുകൊണ്ടാണ്.
ഫയുദ്ഫനു മഈ, എന്നിട്ട് എന്റെ കൂടെ ഈസാ നബി അലൈഹിസ്സലാമിനെ മറവ് ചെയ്യും.
എന്നിട്ട് എന്റെ കൂടെ ഈസാ നബി അലൈഹിസ്സലാമിനെ മറവ് ചെയ്യും.
ഇന്നും മദീനയിൽ പോയാൽ നമുക്ക് കാണാം.
മദീനയിൽ പോയാൽ നമുക്ക് കാണാം.
ഹബീബായ നബിയുടെ ഹുജറത്തു ഷരീഫയിൽ പോകുമ്പോ ആദ്യത്തെ ഹോൾസ് അത് കാലിയാണ്.
ഹബീബായ നബിയുടെ ശരീഫയിൽ പോകുമ്പോ ആദ്യത്തെ ഹോൾസ് കാലിയാണ്.
രണ്ട് ഹോൾസ് അവിടെ കാലി ആദ്യം കാണുന്നത്.
രണ്ട് ഹോൾസ് അവിടെ കാലി ആദ്യം കാണുന്നത്.
പിന്നെയാണ് റസൂലുള്ളാഹിന്റെ ഖബർ കിടക്കുന്നത്.
പിന്നെയാണ് റസൂലുള്ളാഹിന്റെ ഖബർ കിടക്കുന്നത്.
അപ്പൊ ആ ഹോൾസ് എന്തിനാണ്?
അപ്പൊ ആ ഹോൾസ് എന്തിനാണ്?
അല്ലെങ്കിൽ നമുക്കതിൽ പ്രത്യേക സൂചന തരുന്നുണ്ട് അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് ഈസാ നബി അലൈഹിസ്സലാം കിടക്കുമെന്നാ റസൂലുള്ള പറഞ്ഞത്.
അല്ലെങ്കിൽ പ്രത്യേക സൂചന തരുന്നുണ്ട് അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് ഈസാ നബി അലൈഹിസ്സലാം കിടക്കുമെന്നാ റസൂലുള്ള പറഞ്ഞത്.
സുമ്മ യുദ്ഫനു മഈ ലൈൻ ഖാമ അലാ ഖബ്രി. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം അന്ത്യനാളിൽ അവിടെ വന്ന് മദീനയിൽ വെച്ചുകൊണ്ട് വഫാത്താകുമ്പോ ലൈൻ ഖാമ അലാ ഖബ്രി, എന്റെ ഖബറിന്റെ അടുത്ത് വന്ന് നിന്നാൽ ഫഖാല യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, യാ മുഹമ്മദു എന്ന് വിളിച്ചാൽ ലൗജീബന്നഹു, ഈസാ നബിക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ അതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്.
ഈസാ നബി അലൈഹിസ്സലാം അന്ത്യനാളിൽ അവിടെ വന്ന് മദീനയിൽ വഫാത്താകുമ്പോൾ ഖാമ അലാ ഖബ്രി, എന്റെ ഖബറിന്റെ അടുത്ത് വന്ന് നിന്നാൽ ഖാല യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, യാ മുഹമ്മദു എന്ന് വിളിച്ചാൽ ഈസാ നബിക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് നബി തങ്ങളതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്.
ആരാണ് ദജ്ജാലിനെ കൊല്ലുക?
ആരാണ് ദജ്ജാലിനെ കൊല്ലുക?
എവിടുന്നാണ് ദജ്ജാൽ വരിക?
എവിടുന്നാണ് ദജ്ജാൽ വരിക?
എന്താണ് അവന്റെ ശൈലി കോലം?
എന്താണ് അവന്റെ ശൈലി കോലം?
ഇമാം മഹദി എങ്ങനെയാണ്?
ഇമാം മഹദി എങ്ങനെയാണ്?
ഇമാം മഹദി എപ്പോഴാണ് പുറപ്പെടുക?
ഇമാം മഹദി എപ്പോഴാണ് പുറപ്പെടുക?
ഇമാം മഹദി ഇവിടെ നടപ്പിലാക്കൽ എന്താ?
ഇമാം മഹദി ഇവിടെ നടപ്പിലാക്കൽ എന്താ?
ഇമാം മഹദിയിലൂടെ ലോകം ഉയർത്തെഴുന്നേൽക്കും.
ഇമാം മഹദിയിലൂടെ ലോകം ഉയർത്തെഴുന്നേൽക്കും.
ക്ഷാമം, പ്രയാസം, ബുദ്ധിമുട്ട്, വറം, ക്ഷീണം, ദാരിദ്ര്യം പിടികൂടി ജനങ്ങളൊക്കെ നീതിയില്ലാതെ കെടുതി അനുഭവിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മഹ്ദി ഇമാമ് വരുന്നതാണ്.
ക്ഷാമം, പ്രയാസം, ബുദ്ധിമുട്ട്, വറം, ക്ഷീണം, ദാരിദ്ര്യം പിടികൂടി ജനങ്ങളൊക്കെ നീതിയില്ലാതെ കെടുതി അനുഭവിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മഹദി ഇമാം വരുന്നതാണ്.
പിന്നെ ഒരു അമേരിക്കന്റെ ഭരണം, ബ്രിട്ടന്റെ ഭരണം, ഇസ്രായേലിന്റെ തലപൊക്കലും ഓന്റെ അയൺഡോമൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഒരു അമേരിക്കന്റെ ഭരണം, ബ്രിട്ടന്റെ ഭരണം, ഇസ്രായേലിന്റെ തലപൊക്കലും ഓന്റെ അയൺ ദജ്ജാലട് വന്നിട്ട് പിന്നെ പഴയ ശൈലിയാണ്.
ദജ്ജാലട് വന്നിട്ട് പിന്നെ പഴയ ശൈലിയാ. അല്ല, ബഹുമാനപ്പെട്ട ഇമാം മഹദി റളിയല്ലാഹു അൻഹു വന്നിട്ട് പിന്നെ പഴയ രീതിയാ.
ബഹുമാനപ്പെട്ട ഇമാം മഹദി റളിയല്ലാഹു അൻഹു പിന്നെ പഴയ രീതിയാ.
യുദ്ധം നടത്തുന്ന ആ യുദ്ധമുറകൾ തന്നെ കോലം മാറും.
യുദ്ധം നടത്തുന്ന ആ യുദ്ധമുറകൾ തന്നെ കോലം വാളുകൊണ്ടുള്ള ഏറ്റുമുട്ടൽ.
വാളുകൊണ്ടുള്ള ഏറ്റുമുട്ടല. പണ്ട് വാളുകൊണ്ടാണല്ലോ യുദ്ധം.
വാളുകൊണ്ടാണല്ലോ യുദ്ധം.
അല്ല, വിമാനത്തിലൂടെ പോർ വിമാനം വന്നിട്ട് ആളല്ല, പിന്നെ സൈന്യങ്ങളൊന്നും ഇല്ലാതെ കാണാതെ ബോംബിട്ട് പോവല്ല, ആളറിയാതെ, അല്ലെങ്കിൽ സ്ഫോടനം ഉണ്ടാക്കി പോവല്ല, നേരിട്ടായിട്ട് ഏറ്റുമുട്ടും.
അല്ല, വിമാനത്തിലൂടെ പോർ വിമാനം വന്നിട്ട് ആളില്ല, പിന്നെ സൈന്യങ്ങളൊന്നും ഇല്ലാതെ കാണാതെ ബോംബിട്ട് പോവല്ല, ആളറിയാതെ, അല്ലെങ്കിൽ സ്ഫോടനം ഉണ്ടാക്കി പോവല്ല, നേരിട്ടാണ് ഏറ്റുമുട്ടൽ.
ഇമാം മഹദി ഏറ്റുമുട്ടുമ്പോ, ഇമാം മഹദിയുടെ സൈന്യം ഏറ്റുമുട്ടുമ്പോ ലോകമെല്ലാം ഒരൊറ്റ കൊടുക്കിയില്ല പ്രിയപ്പെട്ടവരെ.
ഇമാം മഹദി ഏറ്റുമുട്ടുമ്പോ, സൈന്യം ഏറ്റുമുട്ടുമ്പോ ലോകമെല്ലാം ഒരൊറ്റ കൊടുക്കില്ല. പ്രിയപ്പെട്ടവരെ, അന്ന് അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് ഇല്ല, ബെഞ്ചമിൻ നെതന്യാഹു ഇല്ല, അവരുടെ അധികാരമില്ല, അറബികളുടെ അധികാരം ഇല്ല, ഒരാൾക്കും തലപൊക്കാൻ കഴിയില്ല.
അന്ന് അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് ഇല്ല, ബെഞ്ചമിൻ നെതന്യാഹു ഇല്ല, അവരുടെ അധികാരമില്ല, അറബികളുടെ അധികാര കസേരയില്ല, ഒരാൾക്കും തലപൊക്കാൻ കഴിയില്ല. ഇമാം മഹദി അങ്ങ് വന്നു കഴിഞ്ഞാൽ
ഇമാം മഹദി അങ്ങ് വന്നു കഴിഞ്ഞാൽ അതേ ഇമാം മഹദി
അതേ ഇമാം മഹദി ഖസ്തൻ വഅദ്ലാ യൻസിലു ഫീഹി ഖസ്തൻ വഅദ്ലാ, ഭൂമിയിൽ അദ്ദേഹം നീതി നടപ്പിലാക്കും, നീതി അങ്ങോട്ട് നിറക്കും.
ഭൂമിയിൽ അദ്ദേഹം നീതി നടത്തും, നീതി അങ്ങോട്ട് നിറക്കും.
അതൊരു വല്ലാത്ത ഐശ്വര്യത്തിന്റെ കാലഘട്ടമാണ്.
അതൊരു വല്ലാത്ത ഐശ്വര്യത്തിന്റെ കാലഘട്ടമാണ്.
അൽമാലു കസീറാ, അന്ന് ധനം അങ്ങ് വല്ലാതെ ഉണ്ടാകും, ആളുകളെ ദാരിദ്ര്യമൊക്കെ പോകും.
ധനം വല്ലാതെ ഉണ്ടാകും, ആളുകളെ ദാരിദ്ര്യമൊക്കെ പോകും.
അതൊക്കെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതുപോലെയുള്ള എല്ലാ സംഗതികളും പോയിട്ട് ലോകം ഒറ്റ കൊടുക്കിയിൽ ഇമാം മഹദിയുടെ കയ്യിൽ വരും, കരങ്ങളിൽ വരും.
അതൊക്കെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതുപോലെയുള്ള എല്ലാ സംഗതികളും ലോകം ഒറ്റ കൊടുക്കി ഇമാം മഹദിയുടെ കയ്യിൽ വരും, കരങ്ങളിൽ വരും.
അതാണ് മുസ്ലിം ലോകം കാത്തിരിക്കുന്ന ഇമാം മഹദി.
അതാണ് മുസ്ലിം ലോകം കാത്തിരിക്കുന്ന ഇമാം മഹദി.
ഇമാം മഹദി റളിയല്ലാഹുവിനെ ലോകം കാത്തിരിക്കുകയാണ്.
ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിനെ ലോകം കാത്തിരിക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഷയങ്ങൾ അതുമായി തട്ടിച്ചു നോക്കുകയാണ്, ഏകദേശമൊക്കെ സാമ്യമുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഷയങ്ങൾ അതുമായി തട്ടിച്ചു നോക്കുകയാണ്, ഏകദേശം സാമ്യമുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് നമ്മൾ കാണുന്ന ഈ വിയപ്പലക്കലുകളും ഈ പ്രശ്നങ്ങളും ഈ വലിയ പിന്നെ ഈ വലിയർത്താനം പറയലും ഈ അഹങ്കാരം ഒക്കെ കാണിക്കും.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് നമ്മൾ കാണുന്ന ഈ വിയപ്പലക്കലുകളും ഈ പ്രശ്നങ്ങളും ഈ വർത്താനം, ഈ അഹങ്കാരം കാണിക്കും.
പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് കാണിച്ചുകൊണ്ടിരിക്കും.
പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും.
അതൊക്കെ റസൂലുള്ളാഹി പറഞ്ഞതാ, അതൊന്നും വിജയിക്കാൻ പോണില്ല.
അതൊക്കെ റസൂലുള്ള പറഞ്ഞതാ, വിജയിക്കാൻ പോണില്ല.